ജാതകം പരിശോധിക്കുവാനുള്ളവർ മുകളിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക. വോയിസ് മെസ്സേജായും അയക്കാവുന്നതാണ്. പേയ്മെൻറ്റ് വാങ്ങുന്നതാണ്. മുൻജന്മ കർമ്മദോഷമാണോ, കുലദൈവത്തിൻ്റെ അരുൾ ഇല്ലാത്തത് കൊണ്ടാണോ, അതോ ജോലി തടസ്സപ്പെടുന്നത് ഇഷ്ടദൈവത്തിൻ്റെ അരുൾ ഇല്ലാത്തത് കൊണ്ടാണോ എന്നൊക്കെ അറിയുന്നതിനും നിലവിലുള്ള സമയത്തെക്കുറിച്ചും ഇനിയുള്ള സമയത്തെക്കുറിച്ചുമൊക്കെ പറയുന്നതാണ്.
മിഥുനം രാശിക്ക് 7.5 ആണ്ട് ശനി ആരംഭമാകാൻ പോവുകയാണ്. ജോലി സംബന്ധപ്പെട്ട വിഷയങ്ങളിലും മറ്റു പല കാര്യങ്ങളിലും ഇത് എങ്ങനെ ബാധിക്കുന്നു എന്നുള്ള കാര്യമാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഏഴര ശനി എന്ന് കേട്ട് വിരണ്ടൊന്നും പോണ്ട. ജോലി സംബന്ധിച്ച കാര്യങ്ങൾ അലസതയും വേണ്ട. ഏഴര ശനിയും വരുന്ന കാലത്തിൽ വ്യക്തി എന്തെല്ലാം കഷ്ടങ്ങൾ അനുഭവിക്കുന്നുവോ അതൊന്നും ഇവിടെ ഈ ഏഴര ശനിക്കാലത്ത് ബാധിപ്പ് ഉണ്ടാക്കില്ല. എന്നാൽ ഒരു വ്യക്തിയുടെ ജാതകത്തിൽ എഴുതിയിട്ടുള്ള പൂർവജന്മ പുണ്യ പാപക്കണക്കുകൾ ജാതകത്തിൽ നിന്നും മനസ്സിലാക്കിയാൽ ജീവിതത്തിൻ്റെ രീതികൾ അതിനനുസരിച്ച് മാറ്റവും വരുത്തിയാൽ ആ വ്യക്തി തോൽവി സമയത്തും വിജയം കാണുന്നതാണ്. ശനീശ്വരൻ്റെ കണക്കുകൾ ഒരിക്കലും പിഴയ്ക്കാറില്ല. കഴിഞ്ഞ 7 ആണ്ടുകൾ ആയി ശനീശ്വരൻ എഴുതിയ വിധി പ്രകാരം ഭൂമിയിൽ സംഭവിച്ച പല ദുരന്തങ്ങളും നാം കണ്ടതാണ്. കർമ്മവിനയ്ക്ക് അനുസൃതമായിട്ട് കണക്കുകൾ തുല്യമായി തന്നെ നല്ലതിന് നല്ലതും മോശത്തിന് മോശവും പ്രദാനം ചെയ്യുന്നു. ശനിയുടെ അപഹാര സമയത്തിന് ഒരു വ്യക്തി തന്നെക്കാൾ മോശമായ വ്യക്തിക്ക് ഒരു നന്മ പ്രദാനം ചെയ്താൽ ആ നന്മയുടെ കണക്ക് ഉടനെ തന്നെ മറ്റൊരു വിധത്തിൽ താങ്കൾക്ക് പ്രദാനം ചെയ്യുന്നതാണ്. എന്നാൽ മോശമാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ ആ കണക്ക് 7 വർഷക്കാലം 10 ഇരട്ടിയായി പിന്തുടരുകയും ചെയ്യും. ശനീശ്വരൻ പ്രപഞ്ചത്തെ ചുറ്റി വരുന്നത് 30 വർഷം കൊണ്ടാണ്. അതിനാൽ തന്നെ നന്മയുള്ള ഒരു വ്യക്തിയുടെ നക്ഷത്രത്തിൽ പ്രവേശിക്കുമ്പോൾ അവന് കൂടുതൽ കഷ്ടതകൾ നൽകി മറ്റുള്ളവരെക്കുറിച്ച് അയാളെ മനസ്സിലാക്കി ഒറ്റപ്പെടുത്തിയ ശേഷം അയാൾക്ക് തനിയെ ജയിക്കാൻ എല്ലാ വിധത്തിലും ഉള്ള നന്മയും പ്രദാനം ചെയ്ത് മാത്രമേ ശനീശ്വരൻ പോകാറുള്ളൂ.
മോശമായ പ്രവൃത്തികൾ ചെയ്യുന്ന വ്യക്തിയിൽ ഒരു ആയുസ് മുഴുവൻ വേട്ടയാടുകയും ചെയ്യും. അല്പായുസിൽ മരണവും പ്രദാനം ചെയ്യും. അതിനാൽ തന്നെ ഈ വിധിയെ നാം സ്വയം ചിന്തിച്ച് പ്രവർത്തിച്ച് മാറ്റേണ്ടിയിരിക്കുന്നു. ചിന്തിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല എന്ന സമയം മുഴുവൻ ഭാരവും ഈശ്വരനിൽ സമർപ്പിക്കേണ്ടിയിരിക്കുന്നു. ഇനി ശനീശ്വരൻ പ്രവർത്തിക്കുവാൻ പോകുന്നത് തൊഴിൽ സ്ഥാനത്താണ്. ഇവിടെ ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യം, ശനീശ്വരന് ചോദ്യങ്ങൾ ഇല്ല, ഉത്തരങ്ങളേ ഉള്ളൂ. ഇത്രയും നാൾ നിങ്ങൾ ചെയ്ത നന്മയും നിങ്ങൾക്ക് നന്മ പ്രദാനം ചെയ്യുകയും തിന്മ തിന്മ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നതാണ്. അഷ്ടമശനിയിൽ അനുഭവിക്കാൻ ഇനി ഒന്നും ബാക്കി കാണില്ല. പലരും കടക്കണിയിൽപ്പെട്ട് നട്ടം തിരിയുകയും ആവാം. കുടുംബ കലഹങ്ങൾ, തൊഴിൽ തടസ്സങ്ങൾ എന്നിങ്ങനെ നിരവധി കാര്യങ്ങൾ ഉണ്ടായിരിക്കും. അതിൽ നിന്നും മുക്തി നേടുവാൻ ഇപ്പോൾ ഭാഗ്യശനിയുടെ രൂപത്തിൽ നിങ്ങളുടെ നക്ഷത്രത്തിൽ രാശിയിൽ ശനീശ്വരൻ പ്രവേശിക്കാൻ പോകുന്ന സമയം ആയിരിക്കുന്നു. നിങ്ങളുടെ കാരണത്താൽ അല്ലാതെ മറ്റുള്ളവർ ദുഃഖിച്ചിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ശനീശ്വരൻ നേരിട്ടിറങ്ങി നല്ലത് പ്രദാനം ചെയ്യുവാൻ പോകുന്നു. അറിഞ്ഞുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവരെ ദ്രോഹിച്ചിട്ടുണ്ടോ? എന്നാൽ അതിൻ്റെ ഫലവും അനുഭവിക്കാൻ പോവുകയാണ്. വളരെയേറെ ആത്മാർത്ഥതയോടെ പരിശ്രമിച്ചിട്ടും ജോലി കിട്ടിയില്ലേ? എങ്കിൽ അതും സംഭവിക്കാൻ പോകുന്നു. വിവാഹം നടന്നില്ലേ? വീട് വയ്ക്കുവാൻ കഴിഞ്ഞില്ലേ? ഇങ്ങനെയുള്ള എല്ലാ സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കാൻ പോകുന്ന സമയമാണ്. ഓം ശനൈശ്വരായ നമഃ. ഈ കർമ്മവിന തീർന്ന് ശനിയുടെ അനുഗ്രഹം ലഭിക്കുവാൻ ഈ ഒരു മന്ത്രം ദിനംതോറും നല്ലെണ്ണ വിളക്ക് കത്തിച്ച് 108 ദിനംതോറും ഉരുവിടുക. വഴി ഞാൻ പറയാം. കാരണം ഇവിടെ ഈ ഭാഗ്യശനി അനുകൂലം ആകുവാൻ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ വിശ്വാസ്യത പുലർത്തേണ്ടി വരും. മറ്റുള്ളവരോട് ഇടപെടുമ്പോൾ വളരെ ഗൗരവപൂർവം സൂക്ഷിച്ചു മാത്രം ഇടപെടുക, സംസാരിക്കുക. തൊഴിൽ ഭാവം ശനി വരുമ്പോൾ പണം സംബന്ധിയായ വിഷയങ്ങളിൽ നിയന്ത്രണം വരുന്നതാണ്. സത്യം, നീതി, ധർമ്മം എന്നീ മൂന്ന് കാര്യങ്ങൾ മനസ്സിൽ കണ്ട് ഇനിയുള്ള സമയം മുന്നോട്ട് പോകേണ്ടത് വളരെ അനിവാര്യമാണ്. നുണകൾ പറയരുത്, ആരെയും വഞ്ചിക്കരുത്, പറ്റിക്കരുത്, ആവശ്യമില്ലാതെ വാക്ക് തർക്കങ്ങൾക്ക് പോകരുത്. നിങ്ങൾക്ക് നേരെ വരികയാണെങ്കിൽ വരട്ടെ, കണക്കുകൾ തീർക്കാൻ പോകുന്നതേയുള്ളൂ. അതിനാൽ ക്ഷമയും മൗനവും അത്യാവശ്യമാണ്. രാശിയുടെ മൂന്നാം ഭാവത്തിൽ ശനീശ്വരനുള്ളതിനാൽ ഒരു കാര്യം ശ്രദ്ധിക്കണം, കടം വാങ്ങാതെ ഇരിക്കണം. വാഹനം, വീട്, വസ്തു തുടങ്ങിയവയിലൊന്നും ഈ സമയം പോയി ചാടരുത്. കാരണം വലിയ ബാധ്യതകൾ ഉണ്ടാകുന്ന സമയമാണ്. ലോൺ വഴി ഒരു ഇടപാടുകളും നടത്തുവാൻ പാടുള്ളതല്ല. എന്നാൽ സമ്പാദ്യം ആയി മാറ്റുകയുമാകാം. ഈ സമയമുള്ള ഭാഗ്യശനി കരുതലെടുത്താൽ തൊഴിൽ ഭാവത്തിൽ നല്ല സമയവും നല്ല കാര്യങ്ങളും പ്രദാനം ചെയ്യുന്നതാണ്. ശനി എല്ലാ നന്മയും പ്രദാനം ചെയ്യും. അതിനാൽ ഈ സമയം വളരെയേറെ പരിശ്രമം ആവശ്യമായി വരുന്നു. ഏതു നല്ല കാര്യത്തിനും മനസ്സുറപ്പിച്ച് സത്യം മാത്രം കൈമുതലാക്കി മുന്നിട്ടിറങ്ങേണ്ടിയിരിക്കുന്നു. കാരണം മിഥുനം രാശി മുൻനിർത്തി ഞാൻ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും നിങ്ങൾ വിജയിക്കണമെന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അതിനാൽ ഓരോ ഗ്രഹങ്ങളെയും ശ്രദ്ധാപൂർവം ഞാൻ വീക്ഷിക്കുന്നു. അതിനാൽ ലക്ഷ്യം മാത്രം മുൻനിർത്തി എത്ര അപമാനങ്ങളുണ്ടായാലും ആര് തോൽപ്പിച്ചാലും ധൈര്യപൂർവം ശനി ഭഗവാനെ നിന്നെ ഞാൻ അറിയുന്നു, സത്യമായും നീ കാട്ടുന്ന വഴിയിലൂടെ ഞാൻ സഞ്ചരിക്കുമെന്ന് അദ്ദേഹത്തിന് വാക്ക് കൊടുക്കുക, ധ്യാനിക്കുക. ഇത്രയും നാൾ ശനി ശനി എന്ന് പറഞ്ഞ് ശനിയെ ഭയപ്പെട്ടുകൊണ്ടിരുന്നു. ഇനി അദ്ദേഹത്തിൻ്റെ ഉപദേശമനുസരിച്ച് ജീവിതയാത്ര തുടരുക. നിങ്ങൾ നിങ്ങളെ സ്വയം അറിയുക. ജോലിഭാരം കൂടും, ഉത്തരവാദിത്തങ്ങൾ കൂടും, ഇവിടെ ചെല്ലാം തടസ്സങ്ങളുണ്ടാകും. ഇവിടെ മനസ്സിലൊന്നുറപ്പിക്കണം, ഞാൻ നടക്കുന്നതും ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാം ശനീശ്വരൻ്റെ ആജ്ഞകളാണ്. അതിനാൽ എന്തു തടസ്സങ്ങൾ വന്നാലും സത്യത്തിൻ്റെ പാതയിലൂടെ ഞാൻ മുന്നോട്ട് പോകുക തന്നെ ചെയ്യും എന്ന് ശപഥം ചെയ്യുക. ശനീശ്വരൻ എന്ന ജഡ്ജി പരിശ്രമങ്ങൾ കൈവിടാതെ തുടരുവാൻ പറയുകയാണ്.
ഇപ്പോൾ ശനീശ്വരൻ പറയുന്നത് എന്തെന്നാൽ, പരിശ്രമങ്ങൾ കൈമുതലാക്കി കൈവിടാതെ മുന്നോട്ട് പോകുവാനാണ്. ലക്ഷ്യം മുന്നിൽ കണ്ട് മുന്നോട്ട് പോകുക തന്നെ വേണം. ഒരു മിഥുനം രാശിക്കാരും ഇനി തോൽക്കില്ല. തൊഴിലിൽ സത്യസന്ധത പുലർത്തുക. ഓഫീസിലായാലും മറ്റൊരു തൊഴിലിലായാലും 500 രൂപ ലഭിക്കേണ്ടയിടത്ത് 600 രൂപ തന്നാൽ ഈ 100 രൂപ എനിക്ക് അർഹതയില്ല എന്ന് പറഞ്ഞ് അത് തിരിച്ചു കൊടുക്കുക. കാരണം അത് മറ്റാർക്കോ ഉള്ള തുകയാണ്. സത്യത്തിൽ കൂടി നിങ്ങൾ സഞ്ചരിക്കുവാൻ തുടങ്ങുമ്പോൾ മറ്റൊരിടത്ത് നിങ്ങൾക്ക് ചതിയുടെയും വഞ്ചനയുടെയും മറ്റൊരു കണക്ക് എഴുതുന്നുണ്ട് എന്നുകൂടി ഓർക്കണം. കാരണം
ഒരു വഴിക്ക് നിങ്ങൾ സത്യമായി മാറുമ്പോൾ മറ്റൊരിടത്ത് ശത്രുക്കളുണ്ടാവും എന്ന സത്യം മനസ്സിലാക്കുവാനും ഇദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ ഭയപ്പെടാതെ മുന്നോട്ട് പോകുവാനാണ് അദ്ദേഹവും വീണ്ടും പറയുന്നത്. അതായത് ഒരു വരിയായി ആളുകൾ നിൽക്കുന്നിടത്ത് നിങ്ങൾ മുന്നിലായിരിക്കും, ശത്രുക്കൾ ഓരോരുത്തരും പുറകിലായി നിൽക്കും. മുന്നിൽ നിൽക്കുന്ന നിങ്ങളോടായിരിക്കും വിശ്വസ്തനായ ശനിയുടെ ചോദ്യങ്ങൾ. ശനിയുടെ ഇഷ്ടങ്ങൾക്ക് വിരുദ്ധമായതൊന്നും താങ്കൾ ചെയ്തിട്ടില്ല, പ്രവർത്തിച്ചിട്ടില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചാൽ നശിപ്പിക്കുവാൻ പിന്നിൽ കൂടിയ ശത്രുക്കൾക്ക് ശനീശ്വരൻ്റെ നേരിട്ടുള്ള ഇടപെടലിൻ്റെ ഭവിഷ്യത്തുകളൊക്കെയും അനുഭവിക്കേണ്ടതായി വരുന്നതുമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആർക്കും വേണ്ടി ഒന്നും ചെയ്യേണ്ടതില്ല. താങ്കൾക്ക് ഉന്നതമായ ജീവിത വിജയവും മറ്റുള്ളവർക്ക് കഷ്ടകാലവും ജയിലും പ്രദാനം ചെയ്യുന്നു എന്ന് ഇതിനർത്ഥം. 2025 ആരംഭമാകുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും ശനീശ്വരൻ്റെ കൃപയാൽ സർവ്വതും നേടും. അതിനാൽ ഈ സമയം മുതൽ ശനീശ്വരനെ വണങ്ങുക, സത്യത്തിന് എതിരായതൊന്നും ചെയ്യാതിരിക്കുക. ജോലിക്ക് വേണ്ടി, കല്യാണത്തിന് വേണ്ടി, രോഗങ്ങൾ മാറുവാൻ വേണ്ടി, കടങ്ങൾ തീരുവാൻ വേണ്ടി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും മുടങ്ങിക്കിടന്ന സർക്കാർ ജോലി ലഭിക്കും. കാരണം വരുന്നത് ഭാഗ്യ തൊഴിൽ ശനിയാണ്. സർവ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് ഞാൻ ഇത് ഇവിടെ നിർത്തുകയാണ്. മന്ത്രങ്ങളും കൂടി ഞാൻ പറഞ്ഞു തരാം.
ഓം ശനൈശ്ചരായ നമഃ. ഓം പ്രാം പ്രീം പ്രൗം സ ശനയേ നമഃ.
ഈ മന്ത്രം 108 ഉരുവീതം ദിനംതോറും ജപിക്കുക. സർവവിധ ഐശ്വര്യങ്ങളും ഭഗവാൻ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നതാണ്.